ഹലോ, നമസ്കാരം. ഞാൻ മധുസൂദനൻ കുഞ്ഞൻപിള്ള. ഞാനൊരു കഥ പറയാമെന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, എൻ്റെ കഥകളൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും. കഥകൾ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. കഥകൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് കഥകൾ പെട്ടെന്ന് നേരിട്ട് കേൾക്കാം. ഒരു നല്ലൊരു യുദ്ധത്തിൻ്റെ വളരെ അടുത്ത് വരെ പോയിട്ട് നമ്മളിപ്പം തിരിഞ്ഞു വന്നിരിക്കുകയാണ്. യുദ്ധവും വഴക്കുകളും എല്ലാം ഒരു നാശമാണ്. അതുകൊണ്ട് നേട്ടമൊന്നുമില്ല. നമ്മൾ വർഷങ്ങളോളം പുറകിലോട്ട് പോകും. ഇന്ത്യ വലിയ ശക്തിയാണെന്നും പാകിസ്ഥാൻ വീക്കാണെന്നും അറിയാം. എങ്കിലും അവരിരിക്കുന്ന പ്രശ്നങ്ങളും അവരെ ഈ വിശ്വാസ വഞ്ചനയൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇതിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ നമ്മൾക്കൊക്കെ കഥ കേൾക്കാനുള്ള മൂടുമില്ല, കഥ പറയാനുമുള്ള മൂടല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു ഇന്നത്തെ കഥ പ്രത്യേകിച്ച് നമുക്ക് കഥയിലോട്ട് കടക്കാം. എൻ്റെ ഇന്നത്തെ കഥയുടെ പേരാണ് നാഗമണി. സാധാരണ നമ്മുടെ ഇന്ത്യയിൽ പലയിടത്തും രാജസ്ഥാനായിരുന്നാലും കേരളമായിരുന്നാലും ഈ പാമ്പുകളായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ധാരണകളുണ്ട്, മിഥ്യാധാരണകളുമുണ്ട്. സാങ്കല്പികമായ പലതും ഈ പാമ്പിൻ്റെ കാര്യത്തിൽ കടന്നിട്ടുണ്ട്. ഈ ആനയിലെ പോലെ തന്നെ പാമ്പും നമുക്ക് പല വിശ്വാസവും നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുമുണ്ട്. അങ്ങനെ ഒരു കഥയാണ് ഇന്നത്തെ നാഗമണി എന്നുള്ള കഥ. ഞാൻ UP-യിൽ വാരണാസി, ബനാറസ്, വാരണാസി എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു അന്നും ഇന്നും. അന്ന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ കഥ നടക്കുന്ന സമയത്ത് അത്ര വൃത്തിയെന്നുള്ളതല്ല, മോദിയുടെ നിയോജക മണ്ഡലം ആവുന്നതിന് മുമ്പ് ഒരുപാട് ചപ്പും ചവറൊക്കെ ഉള്ളതാണ് ഒരു ആ വാരണാസിയിലെ പല അമ്പലങ്ങളും അങ്ങനത്തെ ഗലികളും വീതികളും സാധാരണക്കാരായ ജനങ്ങളാണ്. വാരണാസിയിൽ ഇന്ത്യയിലുള്ള പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ അവിടെ മരിക്കാൻ വേണ്ടി തന്നെ വരണം. മരിക്കാന്ന് പറഞ്ഞാൽ അവസാന നിമിഷം, അവസാന കാലം കഴിച്ചു കൂട്ടാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ ഉത്തരകാശി, വാരണാസി. ഇപ്പോൾ വാരണാസിയിൽ കൽപ്പടവുകളുണ്ട്. അവിടെ നമ്മൾ ജീവനുള്ളവരും ജീവനില്ലാത്തവരും നമ്മൾ അതുവഴി പോയാലും നമ്മളെ പിടിച്ചു നിർത്തിയിട്ട് അവർ നമ്മുടെ അച്ഛനെയും അപ്പൂപ്പനെയും അമ്മൂമ്മമാർക്കൊക്കെ മോക്ഷം കിട്ടാൻ വേണ്ടിയുള്ള പൂജ, നല്ലൊരു ബിസിനസ്സാണ്. അവർ പിടിച്ചു നിർത്തി നമ്മളെന്ന് പൈസ വാങ്ങും, എന്നിട്ട് മന്ത്രങ്ങളൊക്കെ ചൊല്ലി അത് ഇതൊക്കെ പറഞ്ഞ് അങ്ങനെ ഇതാണ്. അപ്പോൾ ആ അന്തരീക്ഷമാണ്. അപ്പോൾ ഞാൻ വെളുപ്പാങ്കാലത്ത് കുറച്ച് നേരം അവിടെ ചെന്നിരിക്കും പടിക്കെട്ടുകളിൽ. അങ്ങനെ ഒരു ദിവസമാണ് ഞാൻ ആ ചെറുപ്പക്കാരനെ കാണുന്നത്. നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, നല്ല ഹൈറ്റും ഉണ്ട്. അപ്പോൾ അയാൾ കുളിക്കടവിൻ്റെ അവിടെ നിൽക്കുകയാണ്. നിന്നിട്ട് കഴുത്തിൽ വരെ ഒരു പുതപ്പിട്ട് പുതച്ചിട്ടുണ്ട്. രാവിലെയാണ്, നല്ല തണുപ്പുള്ള സമയമാണ്. അപ്പോൾ അയാൾ കുളിക്കാനുള്ള ഒരുക്കമാണെന്ന് തോന്നി. ഞാനങ്ങനെ സാധാരണ നോക്കി പല ഒരു പ്രത്യേക ഒരു പേഴ്സണാലിറ്റി, നല്ല സുന്ദരനായൊരു തലയെടുപ്പുള്ള ചെറുപ്പക്കാരൻ. അയാൾ കുളിക്കാൻ വേണ്ടി 2-3 പടി ഇറങ്ങിയിട്ട് ആ മുകളിലുള്ള മേലങ്കി എന്ന് പറഞ്ഞാൽ പുതപ്പ് മാറ്റിയപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയി. കാരണം ദേഹമെല്ലാം ഇങ്ങനെ മറ്റേ സൽക്കങ്ങളെ പോലെ, ഏതോ മീനിൻ്റെ ദേഹം പോലെ ഈ ചെതുമ്പലുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ വെച്ചാൽ ത്വക്ക് രോഗം ഇങ്ങനെ ഒരു അസുഖമുള്ളവരെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അയാൾ വെള്ളം മുങ്ങി തോർത്തി, മുങ്ങി 2-3 പ്രാവശ്യം മുങ്ങിയിട്ട് കയറി തോർത്തി വന്നപ്പോൾ എനിക്ക് കൗതുകമായിട്ട് തോന്നി. നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ കണ്ടാൽ ഉടനെ എന്നെക്കൊണ്ട് പറ്റില്ല ചോദിക്കാതിരിക്കാൻ. അവർ അത് ഒരു അന്യനാണെന്നോ അല്ലെങ്കിൽ അവരെല്ലാം ഇന്ത്യക്കാരല്ലേ, ഒന്ന് പറഞ്ഞു വരുമ്പോൾ നമ്മളെ സഹോദരനാണ്, സഹോദരന്മാരും സഹോദരിമാരുമാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ പറഞ്ഞു, സുഹൃത്തെ ഒന്ന് നിൽക്കുമോ? അപ്പോൾ അയാൾ വളരെ ശാന്തമായിട്ട് നിന്നു. ഞാൻ കേട്ട് എന്ത് പറ്റി, ഇതെന്താണ്? ഹിന്ദിയിലാണ് സംസാരം, എന്താണ് സംഭവം എന്ന് പറഞ്ഞപ്പോൾ അയാൾ കുറച്ച് നേരം ഒരു മൗനമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അയാൾ സംസാരിച്ചു തുടങ്ങി. അയാളുടെ പേര് വീരേന്ദ്ര സിംഗ്. അയാൾ ഭോപ്പാൽ എന്ന് പറയുമ്പോൾ ഭോപ്പാലിൻ്റെ ഒരു പ്രാന്തപ്രദേശം, മധ്യപ്രദേശിലെ ഒരു ഗ്രാമത്തിൽ ജനിച്ച ആളാണ്. ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയാൾ ആദ്യം അയാൾ സംസാരിക്കാൻ തയ്യാറായില്ലെങ്കിലും ഞാൻ ആ സ്നേഹപൂർവ്വമായിട്ടുള്ള ചോദ്യം കൊണ്ട് അയാൾ പറയാൻ തുടങ്ങി അദ്ദേഹത്തിൻ്റെ കഥ എന്താണെന്ന്. അദ്ദേഹം ഇപ്പോൾ BSFലെ ഒരു ഉദ്യോഗസ്ഥനാണ്. BSFലെ സബ് ഇൻസ്പെക്ടറാണ്. അയാൾ പറഞ്ഞ കഥ ഞാൻ അത് വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ എന്നുള്ളത്, കാരണം നിങ്ങൾ കഥ കേട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവിശ്വസിക്കാനുള്ള കാര്യങ്ങളാണ് അതിനകത്ത് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ വീരേന്ദ്ര സിംഗിൻ്റെ ചെറുപ്പകാലത്ത് തന്നെ അയാൾ പുസ്തകങ്ങളൊക്കെ വായിക്കുമായിരുന്നു. സാധാരണ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ആളാണ്. അപ്പം പല വായനയുടെ കൂടെ ഇതിൽ ഈ പാമ്പുകളുടെ കാര്യങ്ങൾ, പാമ്പുകൾ എവിടെയൊക്കെയാണ് പാമ്പ്, എത്ര വാരം പാമ്പ്, അങ്ങനെ വർത്തമാനം വായിച്ച് വരുന്നതിലാണ് അദ്ദേഹത്തിന് ഈ നാഗമണി എന്നുള്ള ഒരു കഥ കാണുന്നത്. നാഗമണി അയാൾക്ക് തോന്നി ഇങ്ങനെ പാമ്പുകളിൽ, മുറ്റിയ പാമ്പുകൾക്ക് ഈ വജ്രം പോലെ മണി കാണും. ആ നാഗമണി രാത്രി ഇരുട്ടത്തും അത് പ്രകാശം മുകളിലുള്ള ചന്ദ്രൻ്റെ ഏതെങ്കിലും ഒരു പ്രകാശം വന്നാൽ അത് റിഫ്ലക്റ്റ് ചെയ്യും, നല്ല പ്രകാശമായിട്ട് വരും. അതാണ് നാഗമണി. ആ നാഗമണിയെ പറ്റി ഇങ്ങനെ ഒരുപാട് കഥകളൊക്കെ ഉണ്ട്. അപ്പം ചെറുപ്പത്തിലേ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഈ കഥകൾ ആ കൂട്ടത്തിൽ അയാൾ വായിച്ചു, വായിച്ചെല്ലാം മനസ്സിലാക്കി അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇയാൾ ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞിട്ട് അയാൾ BSFൽ ജോലിക്കാരനായിട്ട് മാറുന്നത്. BSFൽ ജോലി കിട്ടി, ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് സബ് ഇൻസ്പെക്ടറാരാണ് അയാൾ, ഡയറക്റ്റ് സബ് ഇൻസ്പെക്ടറാണ് പോസ്റ്റ്. ത്രിപുരയിലെ ബംഗ്ലാദേശ് ബോർഡർ വരും. ത്രിപുരയിലെ ആ ബോർഡറിലായിരുന്നു അദ്ദേഹത്തിൻ്റെ യൂണിറ്റ് കിടന്നത്. അപ്പോൾ അങ്ങനെ ഡ്യൂട്ടിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയം, അപ്പോൾ അവർ രാത്രിയും രാവിലെ അവർക്ക് പെട്രോളിംഗ് ഉണ്ട്. കാരണം ബോർഡറെന്ന് തോന്നുന്ന പ്രദേശങ്ങളിൽ, ഈ ത്രിപുരയിലുള്ള ബോർഡർ എന്ന് പറഞ്ഞാൽ അങ്ങ് നമ്മൾ പാകിസ്ഥാൻ ബോർഡർ പോലെയൊന്നുമല്ല, നോമാൻസ് ലാൻഡും കമ്പി വേലിയോ മതിലൊന്നുമില്ല, ഗ്രാമങ്ങളാണ്. ഇടയ്ക്കിടയ്ക്ക് സിമെൻറ്റിൻ്റെ ഒരു ഇത് വരും, പീസുകൾ വരും, കെട്ടിയിട്ടിരിക്കുന്ന സിമെൻറ്റ്, അതിലൊരു നമ്പരും കാണും. അതാണ് ബോർഡർ. അതിനപ്പുറം ബംഗ്ലാദേശ്, ഇപ്പുറം ഇന്ത്യ. അതിപ്പോൾ ഒരു സിമെൻറ്റ് പീസ് കണ്ട അടുത്ത പീസ് ചിലപ്പം ഒരു 1.5 കിലോമീറ്റർ അപ്പുറമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പോലീസ് പെട്രോളിങ്ങൊക്കെ ഉണ്ടെങ്കിൽ സാധാരണ ആൾക്കാർ, ബംഗ്ലാദേശിലുള്ള ആൾക്കാർ ഇന്ത്യയിലും വരും, ഇന്ത്യയിലുള്ള ആൾ അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പം ചില ബംഗ്ലാദേശിൽ ആർമി ഭരണത്തിന് പിന്നെ കുറച്ച് ടൈറ്റാണ്. എങ്കിലും പശുക്കളെ കടത്തും, മരുന്ന് കടത്തും, പല കാര്യങ്ങളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ബംഗ്ലാദേശ് നമ്മളെക്കാട്ടിയും ദരിദ്ര രാജ്യമാണ്. അതുകൊണ്ട് ഇന്ത്യയുമായിട്ട് വളരെ ഇതുപോലെ പോക്ക് വരവൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ അതിനെ തടയാനും ഇങ്ങനെ സ്മഗ്ലിങ് നടക്കരുത്, ആൾക്കാരെ അവിടെ നിന്ന് ഇവിടെ നിന്നും കയറ്റി അയക്കുന്നുണ്ട്, വിസയും മറ്റോ കാര്യങ്ങളൊന്നും ഇല്ല, അതിനൊക്കെ കടന്നു വരും. നമ്മളെ കേരളത്തിലും ഉണ്ട് അവർ, ബംഗ്ലാദേശികളുണ്ട്. നമുക്ക് ബംഗാളിയിൽ നമ്മൾ പറയുമെങ്കിലും യഥാർത്ഥത്തിൽ ബംഗ്ലാദേശികാരും നമ്മളെ ഇടയിലുണ്ട്. അവർ ഒരിക്കലും അത് പറയില്ല ഞാൻ ബംഗ്ലാദേശിയാണെന്ന്. അവർ ഇവിടെ നിന്ന് കൽക്കട്ടയിൽ നിന്നോ നമ്മളെ വെസ്റ്റ് ബംഗാളിൽ നിന്നോ ആധാർ കാർഡൊക്കെ ഒപ്പിച്ച് അവർ ഇന്ത്യൻ സിറ്റിസണാണെന്ന് തോന്നും, ഏതെങ്കിലും ഗ്രാമത്തിൻ്റെ പേര് പറഞ്ഞ് ഇവിടെ വരും. അത് പോട്ടെ. അപ്പോൾ അങ്ങനെ ഒരു പെട്രോളിങ് നടക്കുന്ന സമയത്താണ് അയാളത് ശ്രദ്ധിച്ചത്. കുറച്ച് ദൂരം കാട്ടിനപ്പുറത്ത് ഒരു പ്രകാശം, കത്തി ജ്വലിക്കുന്ന പ്രകാശം. അപ്പോൾ അവിടെ പോച്ചർമാരുണ്ട്. പോച്ചർമാർ ഈ വന്യജീവികളെയൊക്കെ കൊന്നിട്ട് അവരെ തോലുരിച്ച് എടുത്തുകൊണ്ട് പോയിട്ട് ഇറച്ചിക്കും അല്ലാതെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ദൂരെ നിന്ന് കണ്ടപ്പോൾ ഇവർ വിചാരിച്ചു എല്ലാ പോച്ചർമാർ ഏതെങ്കിലും വേട്ടയാടി മൃഗത്തിനെ പിടിച്ചിട്ട് അവർ തൊലിയിരിക്കുകയായിരിക്കും. വളരെ നിശബ്ദമായിട്ട് അത് എന്താണെന്ന് ചോദിക്കാൻ വേണ്ടി, നോക്കാൻ വേണ്ടി വീരേന്ദ്ര സിംഗും ഒരു ബാച്ച് ഒരു 11 പേര് വരും. ഒരു SI ഉണ്ട്, പിന്നെ 2 ഹവൽദാർമാർ കാണും, ബാക്കിയെല്ലാം കോൺസ്റ്റബിൾസാണ്. അവരുടെ കയ്യിൽ തോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ കുറച്ച് ദൂരം നോക്കിയപ്പോഴാണ് അവർ ഒരു സീന് കണ്ടത്. സീനെന്ന് പറഞ്ഞാൽ അതിശയകരമായ ഒരു സീന് എന്ന് പറഞ്ഞാൽ ഒരു ബൾബ് കത്തിക്കും പോലെ ഒരു മണി പ്രകാശവും അവിടെ ഒരു പാമ്പിരിക്കുകയാണ്. ആ പാമ്പ് ഈ പ്രകാശം കണ്ടിട്ട് ഈ പക്ഷികളും പക്കികളും എലി വരെ വരുന്നുണ്ട്. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ പ്രകാശത്തിൻ്റെ ഇതുകൊണ്ട് ഈ ജീവികളൊക്കെ വരുമ്പം അതിനെ പിടിച്ച് ഭക്ഷിക്കാൻ വേണ്ടിയാണ് ഈ പാമ്പിരിക്കുന്നത്. അപ്പോഴാണ് ഇയാളുടെ വീരേന്ദ്രന് മനസ്സിലായത് ഇത് നാഗമണി എന്നുള്ള സാധനമായിരിക്കും, എങ്കിൽ നമുക്ക് നാഗമണി അതിനെപ്പറ്റി അറിയണമല്ലോ എന്ന് വെച്ചിട്ടുണ്ട്. ഇയാൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ് ചെയ്തത്. കൂടെയുള്ളവരെ തോക്കൊക്കെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ക്യാമ്പിലേക്ക് പൊയ്ക്കോളൂ, നിങ്ങളങ്ങോട്ട് വരണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങ് വന്നോളാം എന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞയക്കുകയാണ്, തിരിച്ചയച്ചു. അപ്പോൾ നമുക്ക് അറിയണം വീരേന്ദ്രന് നാഗമണി കിട്ടിയോ, അത് നാഗമണി എന്ന് പറഞ്ഞാൽ എന്താ സംഭവം, അത് നമുക്ക് തുടർന്ന് കേൾക്കാം. സ്റ്റേ സേഫ്, നല്ല രീതിയിൽ ജീവിക്കുക. നിങ്ങൾക്ക് ഗുഡ് ഡേ, നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് മധുസൂദനൻ കുഞ്ഞൻപിള്ള. അടുത്ത രണ്ടാം ഭാഗത്തിൽ വീണ്ടും കാണാം.